കേരളത്തിന്റെ ഉദ്ഭവവുമായി ബന്ധപ്പെട്ടതാണ് മണ്ണാറശാല ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഭാർഗവരാമനായ പരശുരാമൻ ക്ഷത്രിയരെ വധിച്ചതിന്റെ പാപം തീർക്കാൻ വേണ്ടി ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാനായി ഒരു പുതിയ ഭൂമി സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. അതിനായി അദ്ദേഹം തന്റെ മഴുവെറിഞ്ഞ് കടലിൽ നിന്ന് പുതിയൊരു കരയെ വീണ്ടെടുത്തു. അങ്ങനെയാണ് കേരളം രൂപം കൊണ്ടത്. എന്നാൽ പുതുതായി വീണ്ടെടുത്ത ഈ ഭൂമിയിൽ ഉപ്പിന്റെ അംശം കൂടുതലായിരുന്നതിനാലും അത്യധികം വിഷമുള്ള സർപ്പങ്ങളാൽ നിറഞ്ഞതിനാലും മനുഷ്യവാസം അസാധ്യമായിരുന്നു. ബ്രാഹ്മണർക്ക് ഈ മണ്ണിൽ താമസിക്കാൻ ഭയമായി. വിഷസർപ്പങ്ങളെക്കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ ഈ ഭൂമി ഉപേക്ഷിച്ച് മടങ്ങാൻ തുടങ്ങി. ഇത് കണ്ട പരശുരാമൻ ദുഃഖിതനായി. ഈ പ്രശ്നത്തിന് പരിഹാരം തേടി പരശുരാമൻ തന്റെ ഗുരുവായ പരമശിവനെ സമീപിച്ചു. ശിവഭഗവാൻ അദ്ദേഹത്തോട് നാഗരാജാവായ വാസുകിയെ പ്രീതിപ്പെടുത്താൻ തപസ്സു ചെയ്യാൻ നിർദ്ദേശിച്ചു. നാഗരാജാവിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ ഈ ഭൂമി മനുഷ്യവാസയോഗ്യമാകൂ എന്ന് ശിവൻ അരുളിച്ചെയ്തു. ശിവന്റെ നിർദ്ദേശപ്രകാരം പരശുരാമൻ നാഗരാജാവിനെ പ്രീതിപ്പെടുത്താനായി ഒരു വിജനമായ കാട്ടിൽ, ഇന്നത്തെ മണ്ണാറശാല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നിടത്ത്, കഠിനമായ തപസ്സാരംഭിച്ചു. തപസ്സിൽ സംപ്രീതനായ നാഗരാജാവ്, അനന്തൻ, വാസുകി എന്നിവർ പരശുരാമൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. നാഗരാജാവ് തന്റെ വിഷാഗ്നി ഭൂമിയിലേക്ക് വ്യാപിപ്പിച്ച് മണ്ണിലെ ലവണാംശം നീക്കം ചെയ്യുകയും ഭൂമിയെ ഫലഭൂയിഷ്ഠവും മനുഷ്യവാസയോഗ്യവുമാക്കുകയും ചെയ്തു. നാഗരാജാവിന്റെ ഈ പ്രവൃത്തിയിൽ സന്തുഷ്ടനായ പരശുരാമൻ ഈ ഭൂമിക്ക് ശാശ്വതമായ സംരക്ഷണം നൽകണമെന്ന് നാഗരാജാവിനോട് അഭ്യർത്ഥിച്ചു. നാഗരാജാവ് അത് സമ്മതിക്കുകയും തന്റെ നിത്യസാന്നിധ്യം മന്ദാരവൃക്ഷങ്ങൾ നിറഞ്ഞ ഈ പ്രദേശത്ത് ഉറപ്പാക്കാമെന്ന് വാക്ക് നൽകുകയും ചെയ്തു. അന്ന് മന്ദാരശാല എന്നറിയപ്പെട്ട സ്ഥലം പിന്നീട് മണ്ണാറശാലയായി തുടർന്ന്. പരശുരാമൻ വാസുകിയെയും അനന്തന്റെയും വാസുകിയുടെയും സങ്കല്പത്തിൽ സർപ്പേക്ഷിയെയും നാഗേക്ഷിയെയും നാഗചാമുണ്ടിയെയും മറ്റ് നാഗദൈവങ്ങളെയും ഇവിടെ പ്രതിഷ്ഠിച്ചു. ഈ നാഗദൈവങ്ങളെ പൂജിക്കാനും സംരക്ഷിക്കാനും ഒരു ബ്രാഹ്മണ കുടുംബത്തെ അവിടെ താമസിപ്പിച്ചു. ആ കുടുംബത്തിന് കാവിന്റെ എല്ലാ അവകാശങ്ങളും നൽകുകയും സർപ്പങ്ങളെ തങ്ങളുടെ കുലദൈവങ്ങളായി കരുതി പൂജിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. കാലക്രമേണ ഈ ബ്രാഹ്മണ കുടുംബത്തിലെ ഒരു ദമ്പതികൾക്ക് വസുദേവനും ശ്രീദേവിക്കും മക്കളില്ലാതെ ദുഃഖിതരായി കഴിയുകയായിരുന്നു. അവർ നാഗരാജാവിനെ ഭക്തിയോടെ പൂജിച്ചു പോന്നു. ഒരു സമയത്ത് അടുത്തുള്ള കാട്ടിൽ തീ പടർന്നു പിടിക്കുകയും അതിൽപ്പെട്ട് നിരവധി നാഗങ്ങൾ മരണവെപ്രാളത്തിൽ ഇല്ലത്തിനടുത്തേക്ക് വരികയും ചെയ്തു. ദമ്പതികൾക്ക് വിഷസർപ്പങ്ങളെ പേടിയുണ്ടായിരുന്നെങ്കിലും അവർ ആ നാഗങ്ങളെ ശുശ്രൂഷിക്കുകയും രക്ഷിക്കുകയും ചെയ്തു. അവരുടെ കാരുണ്യത്തിൽ സന്തുഷ്ടനായ നാഗരാജാവ് ശ്രീദേവി അന്തർജനത്തിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും താൻ അവളുടെ മകനായി ജനിക്കുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ശ്രീദേവിക്ക് രണ്ട് കുട്ടികൾ പിറന്നു. ഒരാൾ മനുഷ്യശിശുവും മറ്റേയാൾ അഞ്ചുതലയുള്ള സർപ്പശിശുവും. സർപ്പശിശു നാഗരാജാവിന്റെ അവതാരമായി കണക്കാക്കപ്പെടുന്നു. ഈ സർപ്പശിശു പിന്നീട് ഇല്ലത്തിലെ നിലവറയിൽ പ്രവേശിച്ച് അവിടെ നിത്യവാസം ചെയ്യുകയും നാഗരാജാവായി കുടികൊള്ളുകയും ചെയ്യുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. മനുഷ്യശിശു ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടന്നു. ഈ നാഗരാജാവ് അപ്പൂപ്പൻ എന്നാണ് സ്നേഹത്തോടെ ഭക്തർ വിളിക്കുന്നത്.
തന്റെ അമ്മയോട് തനിക്ക് വർഷത്തിലൊരിക്കൽ ഇല്ലത്തെ ഏറ്റവും മുതിർന്ന സ്ത്രീ പൂജ ചെയ്യണമെന്ന് നിർദ്ദേശിച്ചു. അന്നുമുതൽ മണ്ണാറശാല ഇല്ലത്തെ ഏറ്റവും മുതിർന്ന സ്ത്രീയാണ് ക്ഷേത്രത്തിലെ പ്രധാന പൂജാരിണിയായി മണ്ണാറശാല അമ്മ എന്ന സ്ഥാനത്ത് പൂജകൾ നടത്തുന്നത്. വലിയമ്മ എന്നറിയപ്പെടുന്ന ഈ അമ്മയാണ് നാഗരാജാവിന്റെ അമ്മയായി കണക്കാക്കപ്പെടുന്നത്. ഇത് ലോകത്ത് സ്ത്രീകൾ മുഖ്യ പൂജാരിണികളായിട്ടുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. മണ്ണാറശാലയിൽ ഉരുളിക്കമഴ്ത്തൽ എന്ന വഴിപാട് സന്താനസൗഭാഗ്യത്തിനായി പ്രസിദ്ധമാണ്. തുലാം മാസത്തിലെ ആയില്യം നാളിൽ നടക്കുന്ന ഈ മണ്ണാറശാല ആയില്യം ആണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ഈ കഥയിലൂടെ മണ്ണാറശാല ക്ഷേത്രം നാഗാരാധനയുടെയും പ്രകൃതി സംരക്ഷണത്തിന്റെയും മാതൃപുത്ര ബന്ധത്തിന്റെയും ഉത്തമ ഉദാഹരണമായി നിലകൊള്ളുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ജ്യോതിഷ വിവരങ്ങൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.